നമസ്കാരം. ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചപ്പോൾ കുറച്ച് അതിശയോക്തി കലർന്നതാണ് എന്ന് തോന്നിയെങ്കിലും വായിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് അതിശയോക്തി ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് തന്നെ സംശയമായി. അങ്ങനെ തോന്നിയ ഒരു സംഭവം പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കേരളത്തിൽ ഏറ്റവും നല്ല മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എല്ലാവരും പറയുന്നത് സി അച്യുതമേനോനായിരിക്കും, ഇല്ലെങ്കിൽ കെ കരുണാകരനായിരിക്കും, അതുമല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള നേതാക്കളായിരിക്കും ചിലപ്പോൾ പറയുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇവരെല്ലാവരും നല്ല മുഖ്യമന്ത്രിമാർ തന്നെയാണെങ്കിലും ഞാൻ പറയട്ടെ. പക്ഷേ ഞാൻ ആ വായിച്ച ആർട്ടിക്കിളിൽ പറയുന്നത് പോലെ സി അച്യുതമേനോനും എ കെ ആൻ്റണിയും വ്യക്തിപരമായി നല്ലവരായിരുന്നിരിക്കാം, എന്നാൽ ഭരണാധികാരികൾ എന്ന നിലയിൽ രണ്ടും മോശമായിരുന്നു എന്ന് പറയേണ്ടി വരും. ഒറ്റവാക്കിൽ പറഞ്ഞാൽ കേരളം കണ്ടവരിൽ ഏറ്റവും മോശം മുഖ്യമന്ത്രിമാർ ആര് എന്ന് ചോദിച്ചാൽ ഇവർ ഇരുവരുമാണ്. മറ്റുള്ളവർ പാർട്ടിക്ക് വേണ്ടി പോലീസിൻ്റെ കയ്യിൽ നിന്ന് മർദ്ദനമേറ്റും ജയിൽ ശിക്ഷ അനുഭവിച്ചും ജീവിതമൊക്കെ അതിൻ്റെയൊക്കെ ആനുകൂല്യം പിടിച്ചുപറ്റി അധികാരത്തിൻ്റെ സുഖം അനുഭവിച്ചവരാണ്. പക്ഷേ ഈ രണ്ട് മുഖ്യമന്ത്രിമാരും ഇവർ തങ്ങളുടെ പാർട്ടിയുടെ യശസ് ഉയർത്തുന്നതിൽ അല്ല പ്രയത്നിച്ചത് എന്നുള്ളതാണ്. മറിച്ച് സ്വന്തം ഇമേജ് വളർത്തുന്നതിൽ ഇവർ മുൻപന്തിയിലായിരുന്നു. അതിലിവർ രണ്ടുപേരും പൂർണ്ണമായിട്ടും വിജയിക്കുകയും ചെയ്തു. അത് അച്യുതമേനോനാണെങ്കിലും എ കെ ആന്റണി. ഏതൊരാളുകൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യത്തിൽ മാത്രമേ ഇവരുടെ കാലത്തും ഇവർ ചെയ്തിട്ടുള്ളൂ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനപ്പുറം മറ്റുള്ളവരുടെ എതിർപ്പുകൾ പേടിച്ച് വിപ്ലവകരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നതിൽ ഒരു തരത്തിലുമുള്ള ശ്രദ്ധ ഇവർ ചെലുത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ പബ്ലിക്കിൻ്റെ മുന്നിൽ കരുണാകരനോ പിണറായിക്കോ ഉമ്മൻചാണ്ടിക്കോ ഒന്നുമുണ്ടാകാത്ത ഇമേജിൽ നിലനിൽക്കാനും എതിർപ്പുകൾ ഉണ്ടാകാതെ പിടിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ പുണ്യാളന്മാരാകാനും ഇവർക്ക് പറ്റി എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു ഭരണാധികാരിക്ക് ഒരിക്കലും എല്ലാവരെയും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല എന്നുള്ളത് ഒരു പരമമായ സത്യമാണ്. അങ്ങനെ ഇവർക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തി പോകുവാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനർത്ഥം ഇവർ ഒരിക്കലും മികച്ച ഭരണാധികാരികൾ ആയിരുന്നില്ല എന്നത് തന്നെയല്ലേ. വ്യക്തിവിശുദ്ധിയും ലളിത ജീവിതവും നയിച്ചിരുന്ന കേരള മുഖ്യമന്ത്രിമാരിൽ സി അച്യുതമേനോൻ്റെയും എ കെ ആൻ്റണിയുടെയും സ്ഥാനം മുൻനിരയിൽ ആണ് എന്നാണല്ലോ പലരും വിലയിരുത്തുന്നത്. അത് ചിലപ്പോൾ ശരിയുമായിരിക്കാം. അതുമാത്രം മതിയാകുമോ മികച്ച മുഖ്യമന്ത്രിയാകാൻ എന്നതാണ് പരിശോധിക്കപ്പെടേണ്ടത് എന്നുള്ളതാണ്. ഇവർ കേരളം കണ്ട മികച്ച മുഖ്യമന്ത്രി എന്നൊക്കെ പറയുന്നതിൽ യുക്തിയാണ് അല്ലെങ്കിൽ യുക്തിയുണ്ടോ എന്നൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സി അച്യുതമേനോൻ്റെ കാര്യം തന്നെ നമുക്കെടുക്കാം. ഒരേ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി ഏറ്റവും മികച്ചയാളും ആഭ്യന്തരമന്ത്രി ഏറ്റവും ക്രൂരനുമാകുന്നത് എങ്ങനെയാണ്? നേട്ടങ്ങളൊക്കെ അച്യുതമേനോനും ആ ഭരണത്തിൻ്റെ കോട്ടങ്ങളൊക്കെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരനുമാകുന്നത് എങ്ങനെയാണ്? 1969 ഒക്ടോബർ 23-ന് കേരള മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച EMS Namboodiripad സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല ഡൽഹിയിലിരുന്ന അച്യുതമേനോൻ നവംബർ 1-ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുമെന്ന്.
അടിയന്തരാവസ്ഥക്കാലത്ത് കോൺഗ്രസിൻ്റെ തണലിൽ കേരളം ഭരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ്, അതിനപ്പുറം എന്ത് വിശേഷണമാണ് ഈ അച്യുതമേനോന് നൽകാൻ കഴിയുക എന്നുകൂടി ചോദിക്കേണ്ടതല്ലേ? അംഗരക്ഷകരും ആർഭാടവുമില്ലാതെ നാട്ടിൽ നടന്നിരുന്ന മുഖ്യമന്ത്രി എന്നതിനപ്പുറം എന്ത് വികസനമാണ് ഇദ്ദേഹത്തിൻ്റെ കാലത്ത് കേരളത്തിൽ നടന്നത് എന്നുകൂടി പറയേണ്ടതല്ലേ? ആന്റണിയുടെ അച്യുതമേനോൻ്റെയും ഒക്കെ ലളിത ജീവിതം, വ്യക്തിവിശുദ്ധി എന്നൊക്കെ പറയുന്നത് സ്വന്തം ഇമേജ്, അത് പൊതുസമൂഹത്തിൽ സൃഷ്ടിച്ച് അധികാരത്തിലെത്തുന്നതിനുള്ള ഒരു മുഖംമൂടി മാത്രമായിരുന്നു എന്ന വിമർശനം ശക്തമായി നിലനിൽക്കുകയാണ് എന്നുള്ളതാണ്. ആന്റണിയും അച്യുതമേനോനുമൊക്കെ അധികാരത്തിൻ്റെ തണലിൽ സുഖം പറ്റി ജീവിച്ചവർ മാത്രമാണ്. സ്വന്തം പാർട്ടിക്കോ കൂടെ നിൽക്കുന്നവർക്കോ യാതൊരു തരത്തിലുള്ള ഉപകാരവും ഈ പറയുന്ന നേതാക്കളെ കൊണ്ട് ഉണ്ടായിട്ടുമില്ല എന്നുള്ളതാണ്. അടിയന്തരാവസ്ഥ കാലത്തെ നോക്കുകുത്തി എന്നല്ലാതെ അച്യുതമേനോനെ വിശേഷിപ്പിക്കുവാൻ മറ്റെന്താണുള്ളത്? അടിയന്തരാവസ്ഥ കാലത്ത് കക്കയം ക്യാമ്പിൽ രാജൻ്റെയും തിരുനെല്ലിക്കാട്ടിൽ വർഗീസിൻ്റെയും ചോര വീണ ആ പഴയ കറുത്ത ദിനങ്ങളിൽ കെ കരുണാകരനൊരു മതയാനയായിരുന്നുവെന്ന് ആളുകൾ പറയുന്നുണ്ട് എങ്കിൽ ആ മതയാനയെ നിയന്ത്രിച്ച ഒന്നാം പാപ്പാൻ ആരായിരുന്നു? സി അച്യുതമേനോൻ. ഇതാരും മറന്നു പോകരുത്. കരുണാകരനെ മാത്രം ഇതിൽ പഴി പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത് എന്നത് ഇന്നും മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഒരച്ഛൻ മകനു വേണ്ടി തൻ്റെ ജീവിതകാലം മുഴുവൻ വിലപിച്ചു നടന്നതും നിയമപോരാട്ടം നടത്തിയതും എങ്ങനെയാണ് മറക്കാൻ കഴിയുക എന്നുകൂടി മലയാളികൾ ആലോചിക്കേണ്ടതാണ്. രാജൻ്റെ പിതാവ് ഈശ്വരവാര്യരെ ആരൊക്കെ മറന്നാലും സി അച്യുതമേനോൻ മറക്കരുതായിരുന്നു. ഈശ്വരവാര്യർ അച്യുതമേനോൻ്റെ സുഹൃത്തു കൂടിയായിരുന്നു. ആ പിതാവിൻ്റെ രോദനം ആ അച്യുതമേനോൻ എന്ന മുഖ്യമന്ത്രി വളരെ നിസ്സംഗതയോടുകൂടിയാണ് നോക്കിക്കണ്ടത് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. കരുണാകരൻ പലപ്പോഴും അതിൽ ദുഃഖിക്കുന്നതെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കരുണാകരൻ സൂപ്പർ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആയി രാജവാഴ്ച നടത്തിയ കാലത്ത്, അതായത് എല്ലാത്തിനും മൗനാനുവാദം നൽകി നല്ല പിള്ള ചമഞ്ഞ് മിണ്ടാതിരുന്ന ആളാണ് ഈ സി അച്യുതമേനോൻ എന്ന് വിമർശിക്കുന്നവർ ധാരാളമുള്ള നാടാണ് നമ്മുടെ കേരളമെന്ന് പറയപ്പെടുന്നത്. വ്യക്തിപരമായിട്ട് വൈശിഷ്ട്യങ്ങളെ ഉയർത്തിക്കാട്ടി അദ്ദേഹം ഭരണാധികാരി എന്ന നിലയിൽ പിന്തുടർന്ന പിന്തിരിപ്പൻ നയങ്ങളെയും സമീപനങ്ങളെയും തമസ്കരിക്കുകയാണ് അപ്പോൾ പാർട്ടി ചെയ്തത്, അല്ലെങ്കിൽ പലരും ചെയ്തത് എന്നുള്ളതാണ്. അടിയന്തരാവസ്ഥയുടെ കറുത്ത ചരിത്രത്തിലെ കയ്യൊപ്പ് മാത്രം മതി അത് തിരിച്ചറിയാനെന്നുള്ളതാണ്. ആധുനിക കേരളത്തിൻ്റെ ശില്പി എന്നാണല്ലോ അച്യുതമേനോനെ കുറിച്ച് വിശേഷിപ്പിച്ചിരുന്നത്. സമഗ്ര ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്ന ആളെന്ന നിലയിലാണല്ലോ അദ്ദേഹത്തെ പലരും വാഴ്ത്തി നടക്കുന്നതെന്നും. എന്നിട്ടും ജന്മിത്തം ഇവിടെ അവസാനിച്ചു. അത് പരിശോധിക്കേണ്ടതല്ലേ? അന്നത്തെ ജന്മിമാരെക്കാൾ ശതകോടീശ്വരന്മാരായില്ലേ ജന്മിമാർക്കെതിരെ പടവാളെടുത്തവർ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാലഘട്ടത്തിലെത്തിയില്ലേ നമ്മൾ? കുറേ പാവങ്ങളെ നിത്യദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടാനല്ലാതെ ലക്ഷ്യം കാണാൻ ആ വിപ്ലവകാരിക്ക് കഴിഞ്ഞു. അതിലും മഹത്തായത് MN Govindan നായരുടെ ലക്ഷം വീട് പദ്ധതി ആയിരുന്നില്ലേ എന്ന് നമ്മൾ ചോദിക്കും. ചോദ്യം വളരെ കൃത്യമാണ്, ശരിയുമാണ്. മറ്റൊന്ന്, ഒരു വിഭാഗത്തെ തകർത്ത് മറ്റൊരു തോട്ടം മുതലാളി വർഗത്തെ സൃഷ്ടിച്ച ഭൂപരിഷ്കരണ നിയമം എന്ന് തന്നെയല്ലേ ഇതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ടി വരുന്നത്. അച്യുതമേനോൻ്റെ ഭൂപരിഷ്കരണത്തിൻ്റെ ഗുണഫലം നിഷേധിക്കപ്പെട്ട പുലയ സമുദായത്തിൻ്റെയും പറയ സമുദായത്തിൻ്റെയും ഒക്കെ കാഴ്ചപ്പാടിലൂടെ വേണം നമ്മളിതിനെ വീക്ഷിക്കേണ്ടത് എന്നുള്ളതാണ്. 1973 54 ദിവസം നീണ്ടുനിന്ന സർക്കാർ ജീവനക്കാരുടെ അനിശ്ചിതകാല പണിമുടക്കിന് ആദ്യമായിട്ട് ഡയസ്നോൺ ഏർപ്പെടുത്തിയ നടപടിയുടെ ഭാഗത്ത് നിന്നും നമ്മൾ വീക്ഷിച്ചു നോക്കൂ ആരാ ചെയ്തത് എന്ന്. രാജനെ ഉരുട്ടിക്കൊന്ന പുലിക്കോടൻ നാരായണനെ സംരക്ഷിച്ച നടപടിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ വീക്ഷിച്ചു നോക്കൂ ആരാണ് ശരിയെന്ന്. കരിനിയമങ്ങൾ നടപ്പിലാക്കി നിരവധി പേരെ ഇല്ലാതാക്കിയവരെ കേരള ശില്പി എന്ന് പറയാൻ കഴിയുമോ? പിന്നെ മുല്ലപ്പെരിയാർ ഡാം എന്ന ഡെമോക്രാസിൻ്റെ വാൾ അത് മലയാളിയുടെ തലയ്ക്ക് മേലെ അനന്തമായി തൂക്കാൻ കാരണക്കാരൻ എന്നുകൂടി ഇദ്ദേഹത്തെ നമ്മൾ ആരെങ്കിലും പറഞ്ഞാൽ കുറ്റം പറയാൻ കഴിയുമോ? കാരണം കേവലം 50 വർഷക്കാലം മാത്രം ആയുസുള്ള മുല്ലപ്പെരിയാർ ഡാം, ആ മുല്ലപ്പെരിയാർ ഡാം തമിഴ്നാട് തീരെഴുതി നൽകിയത് ആരുടെ കാലത്താണ്? ഇതേ അച്യുതമേനോൻ്റെ കാലത്താണ്. അച്യുതമേനോനില്ലാത്ത മുല്ലപ്പെരിയാർ കരാർ പുനഃസൃഷ്ടിച്ചു. 1944 CP Ramaswamy Iyer case ബാധിച്ച് പഴയ കരാർ അസാധുവാക്കിയിരുന്നു എന്നതാണ് നമ്മൾ ഓർക്കേണ്ടത്. അതിൻ്റെ ഫലമോ ഇന്ന് ആർക്കും മുല്ലപ്പെരിയാർ ഡാമിൽ തൊടാൻ പറ്റാത്ത സാഹചര്യം, അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് ഇത് കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. ആധുനിക കേരളത്തിൻ്റെ ശില്പി എന്നാണ് അച്യുതമേനോനെ പറ്റി പലരും പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു കേരളമുണ്ടോ? ആധുനിക കേരളം? അങ്ങനെ ആധുനിക കേരളം എന്നുണ്ടെങ്കിൽ പഴയ കേരളം എങ്ങനെയായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ എന്ന് പറയുന്നവരെങ്കിലും വിശദീകരിച്ചാൽ നന്നായിരിക്കും. ഇന്ദിരാഗാന്ധിയുടെ അർദ്ധ ഫാഷിസ്റ്റ് ഭാഷയിൽ സഖ്യകക്ഷിയായിട്ട് പൗരാവകാശങ്ങൾ മുഴുവൻ സസ്പെൻഡ് ചെയ്ത അടിയന്തരാവസ്ഥയെ പിന്തുണച്ചുകൊണ്ട് ഉരുട്ടിക്കൊലകളും കൊടിയ മർദ്ദനങ്ങളും നടത്തിയ ഒരു പ്രസ്ഥാനം, നാവടക്കൂ പണിയെടുക്കൂ എന്ന അടിയന്തരാവസ്ഥ മുദ്രാവാക്യം നടപ്പിൽ വരുത്തിയ ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു സി അച്യുതമേനോൻ എന്നതും നമ്മൾ മറന്നു പോകരുത്. കോൺഗ്രസിലെ കരുണാകര വിഭാഗത്തിനെതിരായ ഗ്രൂപ്പ് വഴക്കിൻ്റെ ഗുണഭോക്താവായ ആന്റണി എന്ന് മാധ്യമ പരിലാളന നിർലോഭം അനുഭവിച്ച വ്യക്തിയാണ്. ജീവിതത്തിൽ ഒരിക്കലും മാധ്യമ വിചാരണയ്ക്ക് ആന്റണിയെ വിധേയമാക്കിയിട്ടില്ല എന്നതാണ് വാസ്തവം. കരുണാകരനോടുള്ള എതിർപ്പ് പലർക്കുമുണ്ടായപ്പോൾ അതിൻ്റെ ഗുണമനുഭവിക്കുവാൻ ഭാഗ്യം ലഭിച്ചത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ അത് ആന്റണിക്കാണ്. ശരിക്കും ഊതിപ്പെരിപ്പിക്കപ്പെട്ട ബലൂൺ ആണ് ആന്റണി എന്ന് പറയപ്പെടുന്നത്. അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധിക്കൊപ്പം പാറ പോലെ ഉറച്ചു നിന്ന ആന്റണി രാജൻ കേസുകൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ മുതലെടുത്ത് മുഖ്യമന്ത്രിയായി. പക്ഷേ 1982 ഇന്ദിരാഗാന്ധി ശക്തയായപ്പോൾ നഗ്നമായ രാഷ്ട്രീയ കാലുമാറ്റം നടത്തി 19 മാസം മാത്രം പ്രായമായ നായനാർ മന്ത്രിസഭയെ അട്ടിമറിച്ച ആൾ കൂടിയാണ് ആരായിരുന്നു? AK ആന്റണിയല്ലേ. ചാരക്കേസിൻ്റെ ഗുണഭോക്താവായി കരുണാകരനെ അട്ടിമറിച്ച് അധികാരം പിടിച്ച് മുഖ്യമന്ത്രിയായ ആന്റണി ദില്ലിയിൽ നിന്ന് ഒറ്റയ്ക്ക് ഒരു പ്രത്യേക വിമാനത്തിൽ യാത്ര ചെയ്തിട്ട് ലളിത ജീവിതത്തിൻ്റെ മാതൃകയായി നമ്മുടെ മുമ്പിലെത്തിയതോ? കേരള മുഖ്യമന്ത്രി സ്ഥാനം 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തോടെ നഷ്ടപ്പെട്ട ആന്റണിക്ക് കേന്ദ്രമന്ത്രിയാകാൻ യാതൊരു മനസാക്ഷിക്കുത്തുമുണ്ടായില്ല എന്നുള്ളതാണ്. കേരളത്തിൽ താൻ നയിച്ച പാർട്ടി തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ കോൺഗ്രസ് MP പോലും ജയിക്കാതിരുന്നിട്ട് കൂടിയും കേന്ദ്രമന്ത്രിസഭയിൽ ചേരാൻ മടിയുണ്ടാകാത്ത ആളായിരുന്നു എ കെ ആന്റണി. അതും തങ്ങളെ തോൽപ്പിച്ച cpm പിന്തുണയോടെ. നീണ്ട 17 കൊല്ലം അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നു. ഇതുമൂലം എത്ര യുവാക്കൾക്ക് സ്ഥാനങ്ങൾ നിഷേധിക്കപ്പെട്ടു? കോൺഗ്രസിലെ യുവാക്കൾ നിശബ്ദമായി സഹിച്ചത് നമ്മൾ ഓർക്കേണ്ടതല്ലേ? അങ്ങനെയാണെങ്കിൽ 5 രൂപയ്ക്ക് കിട്ടുന്ന ചാരായം കൊണ്ട് തൊഴിലാളികൾ തൃപ്തരായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആദർശധീരനാകാനായി ആന്റണി ചാരായം നിരോധിച്ചു. തൊഴിലാളികൾക്ക് വിദേശ മദ്യത്തിനായിട്ട് ഇപ്പോൾ ദിവസവും 500 രൂപ വേണമെന്നുള്ളൊരവസ്ഥയിലേക്ക് കുടിയന്മാർ എത്തുന്നൊരു സാഹചര്യമുണ്ടായി. അതിനു വേണ്ടിയിട്ട് കൂലി കൂടി. 500 രൂപയുടെ വിദേശ മദ്യവും മീഥൈൽ ആൽക്കഹോൾ ആണ് എന്നുള്ള കാര്യം നമ്മളെങ്കിലും മറക്കാതിരിക്കുക. നിറത്തിനും പാക്കിങ്ങിലും മാത്രമേ ഇതിൽ വ്യത്യാസമുള്ളൂ എന്ന് ഇന്നിപ്പോൾ കർഷകരുടെയും തൊഴിലാളികളുടെയും പണം എത്തുന്നത് എവിടെയാണ്? മദ്യ വ്യവസായികൾക്കാണ് എന്നുള്ളതാണ്. ആന്റണി ചെയ്ത ദ്രോഹം ഇത് ആ തരത്തിലൊരു ദ്രോഹമാണ് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചിന്തിക്കുക. സ്വന്തം കാര്യങ്ങൾ സംരക്ഷിക്കുവാനല്ലാതെ കൂടെയുള്ളവരെ സഹായിക്കുവാനും വളർത്തുവാനും ആന്റണി തുനിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഉദാഹരണം, ഈ വളരെ കാലം കൂടെ നടന്ന ചെറിയാൻ ഫിലിപ്പ്, അദ്ദേഹത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം പിന്നീട് കോൺഗ്രസുമായും ആന്റണിയുമായും തെറ്റി CPM സന്തത സഹചാരിയാകുന്നതും പിന്നീട് നാം കണ്ടതാണ്. ഒപ്പം തന്നെ ദീർഘനാൾ അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ഒക്കെ ആയിട്ട് അധികാരത്തിൻ്റെ സുഖമനുഭവിച്ച ഈ AK Antony കേരളത്തിൻ്റെ വികസനത്തിനായിട്ട് എന്തു ചെയ്തു എന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? എന്തു ചെയ്തു? അദ്ദേഹം മുഖ്യമന്ത്രി എന്ന നിലയിൽ ശരിക്കും ഒരു പരാജയമായിരുന്നു, തുറന്ന പരാജയം കേട്ടോ, സമ്പൂർണ്ണ പരാജയം. സ്വന്തം ഇമേജ് വളർത്താൻ അദ്ദേഹം ആദർശധീരൻ്റെ വേഷവും കെട്ടി. ഇപ്പോൾ ദാ മകൻ അനിൽ ആന്റണി BJPയിലേക്ക് പോയപ്പോഴും ഒന്നും മിണ്ടാതെ ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുന്നു. ഇനി അച്യുതമേനോൻ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന വില്ലൻ എന്ന പരിവേഷം ചിലരൊക്കെ ചാർത്തിക്കൊടുത്ത കെ കരുണാകരൻ, നമ്മൾ കെ കരുണാകരനെ കുറിച്ചൊന്ന് വിലയിരുത്തൂ. കരുണാകരൻ കേരളത്തിൽ ഏറ്റവും വിമർശിക്കപ്പെട്ട വ്യക്തിയാണ്. എന്നാൽ ഏറ്റവും പ്രാപ്തനായ മുഖ്യമന്ത്രിയാണ് ആയിരുന്നു കരുണാകരനെന്ന് മറന്നുപോകരുത്. ഇവരെയൊക്കെ കാളേറെ കേരളത്തിലെ കോൺഗ്രസിനെ അധോഗതിയിൽ നിന്ന് ഉയർത്തി അധികാരത്തിലെത്തിച്ച വ്യക്തി കൂടിയാണ് കരുണാകരൻ എന്നുള്ള കാര്യവും നമ്മൾ മറന്നു പോകരുത്. അങ്ങനെ കരുണാകരനെ പറ്റി മാധ്യമങ്ങളും മറ്റും പറയുന്നത് പോലെ എയർപോർട്ട് മാത്രമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ സംഭാവന എന്നുള്ളത്. കേരളത്തിൽ നമ്മൾ ഇന്ന് കാണുന്ന പല കോളേജുകളും യൂണിവേഴ്സിറ്റികളും റോഡുകളും മെഡിക്കൽ കോളേജുകളും ഒക്കെ ഉണ്ടായത് ഈ കരുണാകരൻ്റെ കാലത്താണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വികസനത്തിൻ്റെ ഒരു വല്ലാത്ത മാതൃക.
കർണാടക സർക്കാരിൻ്റെ എതിർപ്പ് മറികടന്നുകൊണ്ട് ബാണാസുര സാഗർ അണക്കെട്ട് നിർമ്മിച്ചതാണ് കരുണാകരൻ്റെ മറ്റൊരു സംഭാവന എന്ന് പറയപ്പെടുന്നത്. പട്ടികജാതിക്കാർക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങൾ നൽകിയത് ആരായിരുന്നു? കരുണാകരൻ മുഖ്യമന്ത്രിയായ കാലത്തായിരുന്നു. അദ്ദേഹം പട്ടികജാതി ക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്ത സമയത്ത്, ആ സമയത്ത് അദ്ദേഹം സ്വയം വ്യവസായം തുടങ്ങാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് 25,000 രൂപ വീതം വായ്പ അനുവദിച്ച് നൽകിയത് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? മറന്നു കാണാൻ വഴിയില്ല. സാഹിത്യകാരന്മാർക്ക് ചികിത്സാ സഹായം തുടങ്ങിയത് ആരാണ്? കരുണാകരൻ. അദ്ദേഹത്തിൻ്റെ കാലത്ത്. അന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി തെരുവുകൾ തോറും നടന്ന് കരുണാകരനെ ആക്ഷേപിച്ച വൈക്കം ചന്ദ്രശേഖരൻ നായർക്കും ഈ ചികിത്സാ സഹായം കരുണാകരൻ നൽകുകയുണ്ടായി എന്നത് ചരിത്രമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ചിത്രാഞ്ജലി സ്റ്റുഡിയോയും കരുണാകരൻ്റെ സംഭാവനയാണ്. എന്നാൽ ഇതിനെയൊക്കെ പിന്നീട് പലരും വില കുറച്ച് കാണിച്ചു. വില കുറച്ച് കാണിച്ചുകൊണ്ട് അച്യുതമേനോനെയും ആന്റണിയെയും ഒക്കെ വെറുതെ ഊതിപ്പെരുപ്പിക്കുന്ന ബലൂണുകളാക്കി മാറ്റി. ഇതാണ് യാഥാർത്ഥ്യം. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. സി.അച്യുതമേനോനും എ കെ ആൻ്റണിയും കേരള രാഷ്ട്രീയത്തിൽ തങ്ങളുടേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാക്കളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവരെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ പലപ്പോഴും പക്ഷപാതപരവും വിവാദപരവുമാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ചിലർ അവരെ ലളിത ജീവിതം നയിച്ച വ്യക്തിശുദ്ധിയുള്ള മാതൃകാ ഭരണാധികാരികളായിട്ടൊക്കെ വാഴ്ത്തുമ്പോൾ മറ്റു ചിലർ അവരെ അവസരവാദികളും വികസനത്തിന് കാര്യമായ സംഭാവനകൾ നൽകാത്തവരുമായി വിമർശിക്കുന്നു എന്നുള്ളത് മറന്നു പോകരുത്. അച്യുതമേനോൻ്റെ ഭരണകാലത്ത് ഭൂപരിഷ്കരണം പോലുള്ള സുപ്രധാന നിയമങ്ങൾ നടപ്പിലാക്കി എങ്കിലും അതിൻ്റെ പരിപൂർണതയ്ക്കുറിച്ചും അതിൻ്റെ ഗുണഫലങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ലഭിച്ചോ എന്നതിനെക്കുറിച്ചുമൊക്കെ ഇന്നും സംശയങ്ങൾ ബാക്കി നിൽക്കുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. അടിയന്തരാവസ്ഥക്കാലത്തെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളൊക്കെ വിമർശിക്കപ്പെട്ടിട്ടുള്ളതാണ്. എ കെ ആന്റണിയുടെ ഭരണവും സമ്മിശ്ര പ്രതികരണങ്ങളിലൂടെ കടന്നുപോയതാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഒരാൾക്കും ഒരു നേട്ടമുണ്ടാക്കാത്ത മുഖ്യമന്ത്രി. ചിലർ അദ്ദേഹത്തെ മികച്ച ഭരണാധികാരിയായി കാണുമ്പോൾ മറ്റു ചിലർ അദ്ദേഹത്തിൻ്റെ പല തീരുമാനങ്ങളെയും വിമർശിക്കുന്നു എന്നുള്ളതാണ്. ചാരായ നിരോധനമാകട്ടെ, IT മേഖലയുടെ വളർച്ച തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം ശ്രദ്ധ ചെലുത്തി എങ്കിൽ കൂടിയും മറ്റ് പല പ്രധാന വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കാര്യമായിട്ടുള്ള പുരോഗതി കൈവരിക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതും അത് വിമർശനങ്ങൾ ഉണ്ടാക്കിയതുമാണ് എന്നുള്ളതാണ്. ഏറ്റവും വലിയ കാര്യം, ഈ നേതാക്കളെ വിലയിരുത്തുമ്പോൾ അവരുടെയൊക്കെ വ്യക്തിപരമായ ഗുണങ്ങളെയും രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകളെയും വേർതിരിച്ച് നമ്മൾ കാണേണ്ടത് അത്യാവശ്യമല്ലേ? വ്യക്തിപരമായി നല്ലയാളായിരുന്നു, അതുകൊണ്ട് മാത്രം ഒരാൾ മികച്ച ഭരണാധികാരി ആകണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. ഭരണാധികാരി എന്ന നിലയിൽ അവരുടെ പ്രവർത്തനങ്ങളെയും അവർ കൈകാര്യം ചെയ്ത വിഷയങ്ങളെയുമൊക്കെ അല്ലെങ്കിൽ അവരുടെ ഭരണത്തിൻ്റെ ഫലങ്ങളെയുമൊക്കെ അടിസ്ഥാനമാക്കി വേണം അവരുടെ ഭരണാധികാരി സംവിധാനത്തെ വിലയിരുത്താൻ. ആരാണ് മോശം മുഖ്യമന്ത്രി, ആരാണ് മോശം മുഖ്യമന്ത്രി ആയിരുന്നത് എന്ന് എന്നെ കേൾക്കുന്ന ഈ പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക എന്നുള്ളതാണ്. സി.അച്യുതമേനോൻ്റെ അടിയന്തരാവസ്ഥക്കാലവും എ കെ ആൻ്റണിയുടെ ചാരാ നിരോധന കാലവുമൊക്കെ നമ്മളൊന്ന് ഓർത്തു നോക്കിയാൽ ജനങ്ങളെ എത്രത്തോളം ഇവരൊക്കെ സംരക്ഷിച്ചവരാണോ വഞ്ചിച്ചവരാണോ എന്ന് കണ്ടറിയാൻ കഴിയും. എന്നാൽ അതിനപ്പുറം ജനഹൃദയങ്ങളിൽ ഇവർക്ക് കിട്ടിയതുപോലുള്ള സ്വീകാര്യത ചിലപ്പോൾ വ്യവസായ വികസനങ്ങൾ കൊണ്ടുവന്ന പലർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു കളങ്കമായി നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തലായി ചരിത്രത്താളുകളിൽ നിൽപ്പുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്.